എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വിദ്യാർത്ഥികൾ സാധാരണ പറയാറുള്ള വാചകങ്ങളാണ് പഠിച്ചതൊന്നും ഓർമ്മയില്ല, പരീക്ഷയ്ക്ക് പഠിക്കുന്നതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ ഓർമ്മശക്തി കുറവാണ്. സാധാരണ വിദ്യാർത്ഥികൾ പറയുന്ന കംപ്ലൈൻറ്റുകളിൽ ഒന്നാണ് പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന്. അത് ശരിയാണോ? അതിനെ വിശകലനം ചെയ്യുക എന്നതാണ് ഈ വീഡിയോവിൻ്റെ ഉദ്ദേശം. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ വീടുകളിൽ ഹാളിൽ ഏതൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ വെച്ചിരിക്കുന്നു എന്നൊന്ന് ഓർത്തു നോക്കുക. TV ഉണ്ടാവാം, ടീപ്പോയ് ഉണ്ടാവാം, സോഫ, സെറ്റി, പഴയ റേഡിയോ, ഫോട്ടോസ്, കലണ്ടർ എന്നിവ, പൂപ്പാത്രങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ എവിടെയൊക്കെയാണ് വെച്ചിരിക്കുന്നത്, ഐറ്റംസിൻ്റെ ബ്രാൻഡ് തുടങ്ങിയവ പോലും നമുക്ക് വ്യക്തമായി ഓർത്തെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികളൊന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഓർത്തെടുക്കുവാൻ സാധിക്കും. അതേപോലെ നിങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസ്സുകളിൽ ആ പോകുന്ന വഴിയിലെ എല്ലാ ബസ് സ്റ്റോപ്പുകളുടെയും പേരുകൾ നിങ്ങൾക്ക് തീർച്ചയായും ഓർത്തെടുക്കുവാൻ സാധിക്കും. ബസ് സ്റ്റോപ്പിൻ്റെ പേരുകൾ മാത്രമല്ല, ആ ബസ് സ്റ്റോപ്പിൻ്റെ ചിത്രം വരെ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. നിങ്ങളൊരു സിനിമ കാണാൻ പോയാൽ ആ സിനിമ കണ്ട് മടങ്ങിയതിന് ശേഷം ആ സിനിമയിലെ സന്ദർഭങ്ങൾ, ആ സിനിമയിലെ കഥാപാത്രങ്ങൾ, ആ സിനിമയിലെ മറ്റ് രംഗങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് ഭംഗിയായി ഓർത്തെടുക്കാൻ സാധിക്കും ഒരു പരിധിവരെ. ആ സിനിമ കണ്ട് 2-3 ദിവസം കഴിഞ്ഞാണ് നിങ്ങളോട് ഓർത്തെടുക്കുവാൻ പറയുക എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരല്പം ലോപം സംഭവിക്കാം. പക്ഷെ എന്നാലും പല കാര്യങ്ങളും നിങ്ങൾ ഓർത്തെടുത്ത് പറയും. നിങ്ങളുടെ ചെറിയ ക്ലാസ്സുകളിലെ ഓർമ്മകൾ, ഒരു ഉദാഹരണത്തിന് 5ാം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഓർമ്മയുള്ള സന്ദർഭങ്ങൾ ഒന്ന് പറയുവാൻ നിങ്ങളോട് ശ്രമിച്ചാൽ സാധിക്കുമോ? ഒരു പക്ഷേ ഒന്നോ രണ്ടോ സന്ദർഭങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവാം, അത് നിങ്ങൾ പറയുകയും ചെയ്യും. അതേസമയം നിങ്ങളൊരു യാത്ര പോയി, ആ യാത്രയിൽ 5ാം ക്ലാസ്സിൽ നിങ്ങളുടെ കൂടെ പഠിച്ച ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി, യാദൃശ്ചികമായി കണ്ടുമുട്ടി. ആ സുഹൃത്തുമായി നിങ്ങൾ സംവദിക്കുമ്പോൾ ആ സുഹൃത്തിൻ്റെ ഓർമ്മയിലൂടെ നിങ്ങളുടെ ഓർമ്മയിലൂടെ 5ാം ക്ലാസ്സിൽ നടന്ന സംഭവങ്ങൾ, ആ സുഹൃത്തുമായി ബന്ധപ്പെട്ട 5ാം ക്ലാസ്സിൽ നടന്ന സംഭവങ്ങളെല്ലാം ഒരു പരിധിവരെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് തിരിച്ചു വരും. പല സന്ദർഭങ്ങളും ആ സ്റ്റുഡൻറ്റ്, ആ കുട്ടി, ആ കൂട്ടുകാരനിലൂടെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായി നിങ്ങൾക്ക് കാണാം. ഇപ്പം ഈ 4 ഉദാഹരണങ്ങളിലും സംഭവിച്ചതെന്താണ്?
ബസ് യാത്രയിലെ ബസ് സ്റ്റാൻഡുകൾ, നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഹാളിലെ വസ്തുക്കൾ, അഞ്ചാം ക്ലാസ്സിലെ ഓർമ്മകൾ, സിനിമയിലെ കഥാപാത്രങ്ങൾ, ഈ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾ കാണാപ്പാഠം പഠിക്കണം എന്ന് വിചാരിക്കാത്ത, ഇതെല്ലാം ഓർമ്മയിൽ നിർത്തണം എന്ന് വിചാരിക്കാത്ത, അങ്ങനെ ശ്രമിക്കാത്ത ഇത്തരം സന്ദർഭങ്ങൾ പോലും നിങ്ങളുടെ തലച്ചോറിൽ വളരെ ഭംഗിയായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ചോദ്യം, അതൊന്ന് തിരിച്ചു കൊണ്ടുവരൂ, അതൊന്ന് ഓർമ്മിക്കാൻ ശ്രമിക്കൂ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ, അതിലെ ട്രിഗർ എന്ന് പറയും, എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അത് ഓർമ്മയിൽ കൊണ്ടുവരാൻ സാധിച്ചു. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാരൻ, അത് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച നിങ്ങളുടെ കൂട്ടുകാരൻ, ആ കൂട്ടുകാരനെ പിന്നീട് കണ്ടപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഓർമ്മകൾക്കുള്ള ഒരു ട്രിഗറായി ആ കൂട്ടുകാരൻ വർത്തിച്ചു. അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഓർമ്മകൾ നിങ്ങൾക്ക് തിരിച്ചു വരികയും ചെയ്തു. എന്താണ് ഇതിനർത്ഥം? നമ്മളുടെ ബ്രെയിനിലേക്ക് എത്തിപ്പെടുന്ന നോളജ്, അറിവ് ഒരു കാരണവശാലും നഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇനി ബ്രെയിനിൻ്റെ അനാട്ടമി, ബ്രെയിൻ ഇതിനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്ന് നോക്കാം. തലച്ചോറിൽ സാധാരണഗതിയിൽ മൂന്ന് തരം മെമ്മറീസാണ് സാധാരണഗതിയിൽ സ്റ്റോർ ചെയ്യപ്പെടാറ്. മൂന്ന് തരം മെമ്മറി ഏതൊക്കെയാണ്? ഒന്ന് sensory memory എന്ന് പറയും. വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ സെൻസറി മെമ്മറിയിൽ സൂക്ഷിക്കപ്പെടുന്നു. കാഴ്ചകൾ സെൻസറി മെമ്മറിയാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ദീപാവലിക്ക് കമ്പിത്തിരി കത്തിക്കാറുണ്ട്. നിങ്ങൾ കമ്പിത്തിരി കത്തിക്കുമ്പോൾ കമ്പിത്തിരിയെ വട്ടത്തിൽ ചുഴറ്റിക്കൊണ്ടിരുന്നാൽ ആ ചുഴറ്റുന്ന പാതയിൽ ഒരു വര തെളിഞ്ഞു വരും. സത്യാവസ്ഥയിൽ ആ വര അവിടെ ഇല്ല, പക്ഷേ നമ്മളുടെ കണ്ണുകൾക്ക് അതങ്ങനെ തോന്നുകയാണ്. ഇത്തരം മെമ്മറിയാണ് sensory memory. ഈ sensory memory വളരെ ചുരുങ്ങിയ സമയത്തേക്ക് നമ്മളുടെ സെൻസുകളിൽ, അതായത് കണ്ണൊരു സെൻസാണ്, സെൻസ് അവയവത്തിലുണ്ടാവുകയുള്ളൂ. രണ്ടാമത് ഷോർട്ട് ടേം മെമ്മറി, വളരെ ചുരുങ്ങിയ സമയത്തേക്ക്. നിങ്ങൾ ടെലിഫോൺ ഡയറക്ടറി നോക്കി ഒരു ടെലിഫോൺ നമ്പർ എടുത്തു. ആ ടെലിഫോൺ നമ്പർ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ടെലിഫോണിൽ ആ നമ്പർ ഡയൽ ചെയ്തു. ആ ഡയൽ ചെയ്ത ആളുടെ നമ്പർ കിട്ടി, അയാളോട് സംസാരിച്ചു, ആ ടെലിഫോൺ തിരിച്ചു വെച്ചു. പിന്നീട് ആ നമ്പർ നിങ്ങൾക്ക് ഓർത്തെടുക്കേണ്ട ആവശ്യം വരുന്നില്ല, അതുകൊണ്ട് നമ്മളത് മറന്നുപോയി. ഇത്തരം മെമ്മറീനെ ഷോർട്ട് ടേം മെമ്മറി എന്ന് പറയും. മൂന്നാമത് ലോങ് ടേം മെമ്മറിയാണ്. ഷോർട്ട് ടേം മെമ്മറീനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മുടെ ബ്രെയിനിലേക്ക് ഓർമ്മകളായി സ്വീകരിച്ചാൽ, നോളജായി സ്വീകരിച്ചാൽ അത് ലോങ് ടേം മെമ്മറി എന്ന് പറയും. ആ ലോങ് ടേം മെമ്മറിയാണ് നമ്മുടെ ബ്രെയിനിൽ സാധാരണഗതിയിൽ സൂക്ഷിക്കപ്പെടുന്നത്. കൂടുതൽ സമയം സൂക്ഷിക്കപ്പെടുന്നത് എപ്പോഴും ലോങ് ടേം മെമ്മറിയാണ്. അപ്പോൾ ലോങ് ടേം മെമ്മറി ആക്കിയെടുക്കാൻ ഓരോ നോളേജിനെയും, നമുക്ക് ലഭിക്കുന്ന ഓരോ ഇൻഫർമേഷനെയും നോളേജിനെയും അറിവുകളെയും ലോങ് ടേം ആക്കി മാറ്റിയെടുക്കാൻ, ലോങ് ടേം ആക്കി നമ്മളുടെ തലച്ചോറിൽ സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് മറവി ഉണ്ടാവില്ല. തിയറിറ്റിക്കലി പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലെ ഒരു ഇൻഫർമേഷനും നഷ്ടപ്പെടുന്നില്ല. ബ്രെയിനിൽ ഓർമ്മകൾ, ഇൻഫർമേഷൻ, നോളജ്, അറിവ് എന്നിവ സൂക്ഷിക്കപ്പെടുന്നത് ബ്രെയിനിലെ ന്യൂറോൺസിലാണ്. ഈ ന്യൂറോൺസിലൊരു ക്ലസ്റ്റർ ഓഫ് ന്യൂറോൺസ് എന്നാണ് പറയുക. അറിവുകൾ ഒരു ക്ലസ്റ്റർ ഓഫ് ന്യൂറോൺസായി അവിടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടും. ഈ സ്റ്റോർ ചെയ്യപ്പെടുന്ന ന്യൂറോൺസ് ഒരു കാരണവശാലും നശിക്കുന്നില്ല. നശിക്കാൻ കാരണമുണ്ട് തീർച്ചയായും. എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാലോ, ബ്രെയിൻ സെൽസ് ഡീജനറേഷൻ സംഭവിച്ചാലോ, അൽഷൈമേഴ്സ് പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോഴോ, അത്തരം സന്ദർഭങ്ങളിൽ തീർച്ചയായും ഈ മെമ്മറികൾ നഷ്ടപ്പെടാം. അതല്ലാതെ, ആ സന്ദർഭങ്ങളിൽ അല്ലാതെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഇൻഫർമേഷൻ ഒരു കാരണവശാലും നശിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ മറവി എങ്ങനെ ഉണ്ടാവും? ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മളുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഒരു ഇൻഫർമേഷനും സാധാരണഗതിയിൽ നശിപ്പിക്കപ്പെടാറില്ല. രണ്ടാമത്, ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാവുന്നത്, നമ്മൾ പഠിക്കണം എന്ന് ശ്രമിക്കുക പോലും ചെയ്യാത്ത ഇൻഫർമേഷൻസ് പോലും നമ്മളുടെ ബ്രെയിനിൽ സൂക്ഷിക്കപ്പെടുന്നു. മൂന്നാമത്, എത്ര പ്രാവശ്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ഒരു വിഷയത്തെ നമ്മളുടെ ബ്രെയിനിലെ ലോങ് ടേം മെമ്മറിയിലേക്ക് എത്തിക്കുന്നുവോ അത്രയും ഭംഗിയായി നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുവാൻ പറ്റും. പഠിച്ചതൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നതിന് കാരണം, ഒരു കാരണവശാലും നിങ്ങൾ പഠിച്ചത് നിങ്ങളുടെ ബ്രെയിനിൽ എത്താത്തത് കൊണ്ടല്ല. നിങ്ങൾ പഠിക്കുന്ന, നിങ്ങൾ വായിക്കുന്ന, നിങ്ങൾ കാണുന്ന എല്ലാ വിഷയങ്ങളും നിങ്ങളുടെ ബ്രെയിനിൽ വളരെ ഭംഗിയായി സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ആ ഓർമ്മശക്തി നിങ്ങൾക്കുണ്ട്. പ്രശ്നം വരുന്നത് ആ ഓർമ്മശക്തി, അതായത് നിങ്ങളുടെ ബ്രെയിനിൽ സൂക്ഷിക്കപ്പെട്ട ആ ഇൻഫർമേഷനെ തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ്. ആ തിരിച്ചു കൊണ്ട്, അത് ആവശ്യം വരുമ്പോൾ ഓർമ്മയിൽ നിന്നും നിങ്ങളുടെ ബ്രെയിനിൽ നിന്നും ആ ഇൻഫർമേഷനെ ആവശ്യാനുസരണം ഉപയോഗിക്കുന്ന ആ പ്രക്രിയയിലാണ് പ്രശ്നങ്ങൾ വരുന്നത്. അതിന് ഞാനൊരു ഉദാഹരണം നേരത്തെ പറഞ്ഞു. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച നിങ്ങളുടെ കൂട്ടുകാരനെ നിങ്ങൾ കാണാനിടയായാൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളെല്ലാം നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. ആ പ്രക്രിയനെ നമ്മൾ ട്രിഗർ എന്ന് പറയും. ആ ട്രിഗർ എന്നുള്ള പ്രക്രിയയിലൂടെയാണ് സാധാരണഗതിയിൽ നമ്മളുടെ ബ്രെയിനിൽ നിന്നും നമ്മളുടെ ഇൻഫർമേഷൻ, സ്റ്റോർ ചെയ്യപ്പെട്ട ഇൻഫർമേഷനെ ആവശ്യാനുസരണം തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ പരീക്ഷയിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യം ഈ ഓർമ്മശക്തികളെ, ഓർമ്മയിലുള്ള വിഷയങ്ങളെ തിരിച്ചു കൊണ്ടുവരാനുള്ള ട്രിഗറാണ്. അതല്ലാതെയും ചില വിഷയങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് വളരെ സിമ്പിളായ ഈ വിഷയമാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും പഠിച്ചതൊന്നും ഓർമ്മ നിൽക്കുന്നില്ല എന്ന് വിചാരിക്കരുത്, ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കും, ആങ്സൈറ്റി ഉണ്ടാക്കും, സ്ട്രെസ് ഉണ്ടാക്കും. അപ്പോൾ ഈ ടെൻഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് ഇവ മതി നിങ്ങൾ പരീക്ഷാ ഹാളിൽ പോയിരിക്കുമ്പോൾ ഈ പഠിച്ചതൊന്നും ഓർമ്മയില്ലാതാവാൻ. ഇപ്പം വേറൊരു കാര്യം കൂടി, പഠിച്ചതൊന്നും ഓർമ്മയില്ലാതിരിക്കാൻ മെയിൻ കാരണങ്ങൾ നിങ്ങളുടെ സ്ട്രെസ്, ആങ്സൈറ്റി, ടെൻഷൻ, അതിന് പുറമെ ചില മറ്റു സാഹചര്യങ്ങളും കൂടിയുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുവാൻ തയ്യാറെടുക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോ വ്യക്തമായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കാരണവശാലും നമ്മളുടെ ബ്രെയിനിലേക്ക് പോകുന്ന ഇൻഫർമേഷൻ നശിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാവുന്ന മറവി ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ വളരെ ഭംഗിയായി പഠിക്കണം എന്ന് ആഗ്രഹിക്കാത്ത വിഷയങ്ങൾ പോലും നമ്മളുടെ ബ്രെയിനിൽ വളരെ ഭംഗിയായി സ്റ്റോർ ചെയ്യപ്പെടുന്നു. ആവശ്യമുള്ളപ്പോൾ ട്രിഗർ എന്നുള്ള മെക്കാനിസം ഉപയോഗിച്ച് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധ്യമാണ്. ഇതെപ്പോഴും മനസ്സിൽ വയ്ക്കുക സ്റ്റുഡൻസ്. ഒരു കാരണവശാലും, വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും ഇത്തരം വിഷയങ്ങളിൽ ടെൻഷൻ അടിക്കരുത്, ആങ്ഷ്യസ് ആവരുത്, സ്ട്രെസ്ഡ് ആവരുത്. ഇത് നിങ്ങളുടെ എക്സാമിനേഷനെ ബാധിക്കും.